ചിന്താമണി കൊലക്കേസല്ല, ചിന്താമണി ചിക്കൻ കറി.
അപ്പൊ ചിന്താ
ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി.
ആ കത്രിക എടുത്ത് വെട്ടുന്നല്ലേ?
വേറെ ചീനച്ചട്ടി ഇതിന് പേരെന്താ എങ്ങനെ അറിയാം? ആ, എൻ്റെ ലൈഫിൽ പ്രിയ ഇല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടോ? എന്നെ ചീത്ത അറിയുന്നുണ്ടേ ഇവിടുന്ന്. ഞാൻ ഇപ്പൊ ഇതിലിട്ട് വെച്ചിട്ട് പോകും.
ചീത്ത പറഞ്ഞ് കരിയിപ്പിച്ചിട്ട് ഉള്ളി മുറിച്ചു.
ഇതിന്റെ റെസിപ്പി നമുക്ക് പറഞ്ഞത് പാലക്കാടുള്ള പ്രിയന്റെ ചിന്താമണി. ചിന്താമണി ഇങ്ങോട്ട് നോക്ക്. പ്രിയ സ്മെല്ല് കേട്ടിട്ടാണ്. നമ്മൾ ലോക്ക്ഡൌൺ ടൈം അല്ലേ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി ലോക്ക്ഡൌൺ ടൈമിൽ എന്റെ ഓർമ്മ കൊതിയാവുന്നില്ല. അറിയില്ല, വേറൊന്നുമില്ല, വറ്റൽമുളകും ഉപ്പും ചെറിയ ഉള്ളി, വേറൊന്നുമില്ല.
എന്റെ കണ്ണിൽ പൊടി ഉപ്പും.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാല് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി.
ഹലോ ഗൈസ്,
പ്രിയ
അങ്ങനെയല്ല, ചിന്താമണിയുമായാണ് വന്നിരിക്കുന്നത്.
ചിന്താമണി അല്ലേ, ചിന്താമണി ചിക്കൻ അങ്ങനെ പറയാം.
യെസ്, നമ്മുടെ പാലക്കാട് സൈഡിലുള്ള ചിന്താമണി ചിക്കനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.
ചിന്താമണി ചിക്കനുമായിട്ടുള്ള എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
യെസ്, അതിനല്ലേ മൂന്നേ മൂന്ന് റെസിപ്പിയേ വേണ്ടു, ഛേ ഇൻഗ്രീഡിയൻറ്റേ വേണ്ടു.
ഓക്കെ, കൊളാക്കി ഞാൻ കാണിച്ചത് എന്തെല്ലാം Ingredients എന്നുള്ളത്. ഇത് എൻ്റെ സ്പെഷ്യലാണ്. പ്രിയ ഇവിടെ ഹെൽപ്പറാണ് ഇന്ന്. പ്രിയ അവിടെ ഇരുന്നിട്ട് എന്തെല്ലാം വെട്ടുന്നൊക്കെ ഉണ്ട്.
എൻ്റെ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ കഴിച്ചതാ കേട്ടാ.
അതൊന്നല്ല, ഇത് സ്വന്തമായി കണ്ടുപിടിച്ച് പാലക്കാട് സ്റ്റൈലാണ്. മൂന്ന് നോക്കി വെക്കാം. അപ്പോ ഇതിന് മെയിനായിട്ട് വേണ്ടത് മൂന്ന് സാധനങ്ങളല്ലേ പ്രിയ?
യെസ്, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, യെസ്, ഒരു കുഞ്ഞു ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ പോലെ
ഒന്ന് ചെറിയ ഉള്ളി, പിന്നെ വറ്റൽ മുളക്, പിന്നെ ഒരു നാരങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മെയിൻ വേണ്ടത് ചിക്കനാണ്.
ചിക്കൻ, പിന്നെ ഇത്തിരി ഉപ്പും, നമുക്ക് ആവശ്യമായ ഉപ്പും.
ഇച്ചിരി ഉപ്പ് കുറച്ച് അത് വെച്ചിട്ട് നമ്മൾ
ചിന്താമണി കൊലക്കേസ് എങ്ങനെ ഉണ്ടാക്കും നോക്കാം.
ആയിക്കോട്ടെ. ഇനി അതിന് പുറമെ നീ എന്തത് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ നന്നാക്കുന്നത്?
അതെന്താ വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര പാട് ഈ ചെറിയ ഉള്ളി നന്നാക്കുന്ന ഒരു സംഭവം. അപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം, ഒന്ന് കണ്ണെരിയൂല, പിന്നെന്താ വെച്ചാൽ വേഗം ഇത് കണ്ടോ അതിൻ്റെ തോലിങ്ങനെ വേഗം ഇങ്ങ് പോരും, ഇങ്ങനെയാക്കിയ തോലിങ്ങനെ.
ഓക്കെ, അതിൽ പ്രിയയുടേതായ കണ്ടുപിടിച്ച.
യെസ് യെസ്, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും.
യെസ്. അപ്പോൾ ഈ ചിക്കൻ കറി, സോറി, ഈ ചിന്താമണി നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ടൊരു സാധനം ആവശ്യമുണ്ട്. എന്താ അറിയോ പ്രിയക്ക്?
ചിക്കൻ,
ഷോ എല്ലാം ഇവള് കൊളാകുന്നത് കറക്റ്റാണ്. രണ്ടാമതായിട്ട് എന്താ വേണ്ടത്? വേഗം പറ. എന്നാ പറ?
സോൾട്ട്,
സാൾട്ടല്ല. ഈ ചിന്താമണി ഉണ്ടാക്കാൻ രണ്ടാമതായിട്ട് വേണ്ടത് വേറെ മെയിൻ സാധനം ഉണ്ട്. എന്താ പറ?
ചട്ടി,
ചട്ടിയല്ല, അതൊക്കെ വേണം.
കത്തി, ഓ ചളി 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 ചളി, ഒന്ന് ചുരുക്കി ചുരുക്കി ചുരുക്കി.
അടുപ്പ്. ഐ ചിരിക്കി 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 ചിരിക്കി. നമുക്കില്ലേട്ട് പോവാ.
യെസ്, കുഞ്ഞു കുഞ്ഞായിട്ട് മുറിക്കുന്നെടുക്കണം.
കേട്ടോ, ഇതാ ഉള്ളിലൂടെ പ്രിയ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു കിലോ ചിക്കൻ നമ്മളെടുത്തല്ലേ പ്രിയ?
യെസ്, ഒരു കിലോ
അപ്പോൾ എത്ര ഉള്ളി വേണം? അങ്ങനെ കണക്കെന്തെങ്കിലും ഉണ്ടോ?
ഉള്ളി എത്ര എടുക്കുന്ന അത്രയും ടേസ്റ്റ് കേട്ടോ സെറ്റ്.
ടേസ്റ്റ് കൂടും. ഓക്കെ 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 പിന്നെ നമ്മൾ വറ്റൽ മുളകും അല്ലേ?
കാരണം വേറെ Ingredients ഒന്നും ഇല്ലല്ലോ. അതെ അതെ അതെ, അത് നമ്മുടെ സ്പൈസസിന്
അതും കണക്കൊന്നുമില്ലല്ലോ, കുറച്ച് നമ്മൾ ഒരു കളർ സ്പൈസിനനുസരിച്ചിട്ടാ. ഓക്കെ ഓക്കെ. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഏച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാം അല്ലേ? ഏച്ചി ഒന്നല്ല, ഞാൻ തന്നെ എല്ലാ ഉള്ളിയെല്ലാം തെരഞ്ഞു കൊടുത്തും പറഞ്ഞു കൊടുത്തതും. ഇപ്പോഴും കണ്ടു. ഇപ്പം ഞാൻ കൊല്ലം വൃത്തിയായിരുന്നല്ലേ പ്രിയ? ബാക്കി ഇവിടെ ഇവിടെ അരിഞ്ഞ് തുടങ്ങിയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാനെല്ലാം ചെയ്തു കൊടുത്തത്.
ഇപ്പോഴും കണ്ടല്ലോ അല്ലേ?
ആ ടൈമിൽ ആരും വീഡിയോ എടുത്തരല്ല, ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്.
എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ മൊബൈൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞോണ്ട് നോക്കൂ.
ആ അല്ല, ഞാനല്ല എടുക്കുന്നത്. ആ ടൈമിൽ ആരും വീഡിയോ എടുക്കില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾ കാണൂലേ?
ഒരു കാര്യം ചെയ്യ്.
പറയൂ.
ഇത് പിടിക്കോ?
ആ ആ പിടിച്ചോ, സെറ്റ്.
ഞാൻ പിടിക്കാം.
അങ്ങനെ നമ്മൾ നന്നാക്കി വെച്ച ഉള്ളി എന്താക്കണം പറയാ നെക്സ്റ്റ്?
കുനു കുനാന്നരിയണം.
അതപ്പോ ഇങ്ങനെ നമ്മൾ അരിയുമ്പോ ഇങ്ങനെ പറയണോ?
യെസ്, കുനു കുനു ചിനു ചിനു.
കുനുകുനാന്ന് ഇതാ കുനുകുന.
ഇതിലും നല്ല നീറ്റായിട്ട് നിങ്ങൾ ചെയ്യല്ലോ. അപ്പൊ അതാണ് കുനു കുനു. ഇത് എൻ്റെ കുനു.
ഒരാളിവിടെ കണ്ണെരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണെരിന്നൊക്കെ പുതിയ ട്രിക്കൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ, കണ്ണെരിയില്ലല്ലോ ഈ ഉള്ളി മുറിച്ചാല്. അറിയല്ല, കണ്ണുപൊടി വേദ എന്റെ കണ്ണിലപ്പം എന്തായിരിക്കും?
എൻ്റെ കണ്ണിൽ പൊടി പോയത്.
ഇതാണ് അവസ്ഥ. ഇതാണ് എന്ത്
പിന്നെ ചീത്ത പറഞ്ഞ് കരിയിപ്പിച്ചിട്ട് ഉള്ളി മുറിച്ചാന്ന് പറഞ്ഞു.
ചിന്താമണി. ചിന്താമണി ഇങ്ങോട്ടൊക്കെ
അങ്ങനെ വളരെ പ്രയാസപ്പെട്ടിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തു തരും. എന്താണെന്നറിയോ? ഇതാ
ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാണ് ഗൈസ് ഇതാ ഇങ്ങനെ ഈ മുളകിനെ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് ഇത് ആയുധം വെച്ചിട്ടുള്ള കളി. കാരണം വെച്ചാൽ ഇതിലൊരു കുരു പോലെ നമ്മളെ കണ്ണിലൊന്നും തെറിച്ചാലുണ്ടല്ലോ, ഇവളെ ചീറ ഉള്ളി മുറിക്കും പോലെയല്ല. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി.
ആ കത്രിക എടുത്ത് വെട്ടുന്നല്ലേ?
Very risky job yeah. ഓ
അയ്യോ യെസ്. ചീനച്ചട്ടി ചൂടായിട്ട് എന്താ ചെയ്യണ്ടേ?
ചീനച്ചട്ടി ഇതിന് പേരെന്താ എങ്ങനെ അറിയാം? അറിയില്ല. ഇത് ചൈനയിൽ നിന്ന് വന്നതാ. ചീന ചൈന ചട്ടി, ചീനച്ചട്ടി
ഓ ചൈനച്ചട്ടിയാ? ഓഹോ, ചൈനച്ചട്ടി ചീനച്ചട്ടി സത്യാണാ?
അങ്ങനെയാന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയല്ല അടിച്ചിളക്ക ഞാൻ. അതെ, ചീന നമ്മൾ എറണാകുളത്ത് ചീന പോലെ എങ്ങനെയാ ചൈനയിൽ നിന്നല്ലേ ചീന പോലെ.
അല്ലേ?
അല്ലെ ചീന പോട്ട്, ചീന ചട്ടി, ഇതൊക്കെ എല്ലാം പുതിയ പുതിയ എഡ്യൂക്കേഷണൽ സാധനങ്ങൾ കിച്ചൺ സംബന്ധമായിട്ട് എന്തെന്തൊന്നും അറിയില്ല.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
ഞെ അപ്പം നമ്മൾ ഉള്ളി റെഡി, നമ്മളെ മുളക് റെഡി, ചിക്കൻ റെഡി. പിന്നെ ലേശം വെളിച്ചെണ്ണ വേണം. പിന്നെ എല്ലാം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു നാരങ്ങ. ഇത്രയായിട്ടാണ്.
ഉപ്പ് വേണ്ടേ?
ഉപ്പ് വേണം. അതെന്ത് പറയാനാ, ഉപ്പില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? പ്രിയാനെ പോലെയല്ല ഉപ്പ്.
എന്താ ഇത്തിരി മതി.
ആ എൻ്റെ ലൈഫിൽ പ്രിയ ഇല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഉപ്പ് ലേശം വേണം. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവും.
അതാ അത് ആരോഗ്യത്തിന് നല്ലത്.
ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തത് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നമ്മള് ഇങ്ങനെ വൈഫിനെ എന്താക്കണം, പൊക്കി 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 പോയാ.
അതെ അതെ. ഹലോ മിസ്റ്റർ കുരുവിള, ചൂടായി.
അപ്പൊ നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്.
ഒന്നും അറിയൂല.
ആ
ഒഴുക്കി ഒഴുക്കി.
നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതെല്ലാം ഞാനാ ഉണ്ടാക്കല്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നമ്മളെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ.
ഒന്നല്ല എന്നെ കണ്ടാലോടെ ഞാൻ
ഞാനാ തിന്നലെന്ന് പറയണല്ലേ.
ഒരു വെളിച്ചെണ്ണ നമുക്ക് ധാരാളം
ഓ ധാരാളം. ഒരു ഇത്തിരിയൊന്നും കൊണ്ട് ഒഴിച്ച വെളിച്ചെണ്ണയ്ക്ക് കൊളസ്ട്രോൾ വന്നില്ലെങ്കിൽ ഈശ്വര, നിങ്ങൾ ഒഴിക്കുമ്പോൾ വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടാ.
വെളിച്ചെണ്ണ സെറ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം കൂടി തിളച്ച ശേഷം നമ്മളെന്ത് ചെയ്യും? ഫസ്റ്റ് ഉള്ളിയിടും,
അതന്നെയാണോ? അതന്നെ.
ഉള്ളിയിടും.
ഒന്ന് ചൂടാണ്.
പിന്നെ മുളക് ഇട്ടിട്ട് അങ്ങനെ തിളച്ച് സെറ്റായി വരുന്ന സമയത്ത് ആ ഇങ്ങനെ ഇങ്ങനെ വറന്ന് വറന്ന് സെറ്റാവുന്ന സമയത്ത് ആ എന്തായിരുന്നു
തിളക്കലല്ല, ഇപ്പൊ തന്നെ മനസ്സിലായില്ല. അത് നല്ലോണം ഒന്ന് വഴ വഴന്ന് വരണം അല്ലേ? നല്ലോണം ചോപ്പിച്ച് വരണം.
ആ സമയത്ത് നമ്മൾ ഈ ചിക്കൻ അതിലോട്ടിട്ടിട്ട് ഇങ്ങനെ ഗുളുഗുളു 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 ആക്കിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് അതിലിങ്ങനെ ആ വരുമ്പോൾ മൂടി വെച്ച് നല്ലോണം അതിനൊന്ന് സെറ്റാക്കി വെക്കണം.
അതങ്ങനെ വഴന്ന് വരുമ്പോൾ നല്ലൊരു
അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ആ ഒരു ചുവപ്പ് കളർ വരുന്ന അതിൻ്റെ ടേസ്റ്റ്.
ഇതിട്ട് ഇതിട്ട് ബേട്ട ബേട്ട പൊട്ടിത്തെറിക്കല്ലേ മൂടി. വാവ്,
മതിയാകുമ്പോ നമുക്കത്
കണ്ട എന്നെ ചീത്ത പറയുന്നുണ്ടേ ഇവിടുന്ന്. ഞാൻ ഇപ്പൊ ഇതിലിട്ട് വെച്ചിട്ട് പോവും. ഉള്ളി നല്ല സെറ്റായി വരുന്നുണ്ട്.
കണ്ണേ പുകഞ്ഞിട്ട് വയ്യ,
പുകയുന്നില്ലടെ, അത് മണാണ്. ടേസ്റ്റ് ഓഫ് ഇന്ത്യ ഉണ്ടോ? അങ്ങനെ വരുമ്പോ പണ്ട് സ്കൂൾ വിട്ട പോലെ ഉണ്ടല്ലേ നമുക്ക്.
ചുമച്ച് ചാവുന്നേ.
ഇതൊന്നും ശീലമില്ലാത്തോണ്ടേ മണങ്ങളൊന്നും. ഇതിലും മണങ്ങളൊക്കെ ശീലിക്കണം നമ്മള്. അപ്പൊ പിന്നെ ചുമക്കൂല. കണ്ടാ, അത് രുചിയായിട്ടുള്ള എന്തെങ്കിലും മണങ്ങൾ മണക്കണ്ടേ? അതൊക്കെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ രുചിയുള്ള മണം വരുള്ളൂ.
ആ അപ്പൊ സത്യം പുറത്ത് വന്ന്. അപ്പൊ എന്നും ഞാൻ ഉണ്ടാക്കുന്നതിനെ കൊണ്ടല്ലേ ടേസ്റ്റ് ഇല്ലാത്തല്ലേ?
അതാണ് അതുകൊണ്ടാണ് ടേസ്റ്റ് ഇല്ലാത്ത. കണ്ടാ സത്യം പറഞ്ഞ്.
ആ അപ്പൊ ആരാ ഉണ്ടാക്കുന്ന ഡെയിലി? ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇത്രയും ആക്കി കൊടുത്തില്ല അല്ലേ?
മുളകിട്ടാ
ഏ ഏടാ ചുവന്ന് വരുമ്പോ വേണം ഇടാൻ കേട്ടോ,
ഞാനതുവരെ റെസ്റ്റ് എടുക്കട്ടെ.
അതാ നല്ലേ.
അപ്പൊ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചോപ്പ് കളറായില്ലേ പ്രിയ അല്ലേ?
ഇനി നമുക്ക് വറ്റൽമുളക് വറ്റൽമുളക് ആഡ് ചെയ്യാം.
ഉള്ളി ഇത് മുളക് മുളകിടണേ.
എരിവ് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ.
അപ്പൊ ഉള്ളിയും മുളകും ഏകദേശം വരണ്ട് സെറ്റായിട്ടുണ്ട് അല്ലേ പ്രിയ?
യെസ്,
ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം ഇതിലേക്ക്.
വേണ്ട വെള്ളം ആവശ്യമില്ല, ചിക്കനിൽ നിന്ന് വെള്ളം വരുമല്ലോ.
വരും. ഓക്കെ, എന്നാ പിന്നെ ചിക്കൻ ഇടുക.
Okay yes.
Okay, ഇതെല്ലാം കൂടെ നീ ബിരിയാണി വെച്ച പോലെ തന്നെ ആവുമോ?
ഇല്ല അടിപൊളി.
ഇല്ല,
വന്നിട്ട് ഇളക്ക് വന്നിട്ട് ഇളക്ക്.
ഇളക്കടാ ഇളക്ക്. ഇതാ
അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പും കണക്കൊന്നുമില്ല അല്ലേ?
അപ്പൊ നമ്മളെ ആവശ്യത്തിന്, എല്ലാം നമ്മുടെ ആവശ്യത്തിന്.
ഓക്കെ ഓക്കെ. ഈ ചിക്കൻ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ ആവശ്യത്തിനാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉപ്പെല്ലാം റെഡിയാ?
സെറ്റ്.
സെറ്റ്.
ഇനി മൂടിയേക്കാം.
മൂടി വെക്കണം.
Rest in peace.
അതല്ലെങ്കിലും ആർ I P ആയ കോഴി. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. തുറന്ന സൂപ്പർ. ആ മണം തന്നെ വേറെ. പ്രിയ
യെസ്, മണം കൊണ്ട് ഞാൻ തന്നെ എത്തി. വാ സൂപ്പർ.
എന്താ നോക്കടി. ഇതിന്റെ റെസിപ്പി നമുക്ക് പറഞ്ഞത് പാലക്കാടുള്ള പ്രിയന്റെ കസിനാണ്.
അതെ, ഒരു ദിവസം കസിനെ വീട്ടിൽ പോയ സമയത്ത്
അവിടുന്ന് ഒരു അതെ നമ്മൾ ലോക്ക്ഡൗൺ ടൈമിൽ അല്ലേ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി. ലോക്ക്ഡൗൺ ടൈമിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ടാക്കി നോക്കി.
ഉണ്ടാക്കി നോക്കിയല്ലേ?
അവൾ പറഞ്ഞ് നമ്മൾ ഓരോന്നിങ്ങനെ ലോക്ക്ഡൗൺ ടൈമിൽ ഉണ്ടാക്കുന്നുണ്ടപ്പോഴേ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, ചിക്കനും ഉള്ളിയും മാത്രം ഇട്ടിട്ടുള്ള ഐറ്റം തന്നെ. അന്ന് ശരിക്കും മസാലയൊന്നും കിട്ടാത്ത സമയമായിരുന്നു. ചിക്കൻ എവിടെ നിന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടി.
അതെ,
അപ്പം എന്താ ഉണ്ടാക്കി വെച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഞങ്ങൾ ഫസ്റ്റ് കഴിച്ചത്.
അടിപൊളി.
അടിപൊളി.
കാര്യം കൂടുതൽ Ingredients ഒന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ടാണ്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ.
പിന്നെ ഹെൽത്തിനായാലും ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്ത ഒരു അടിപൊളി.
ഒന്നും ഇല്ലാത്തതുകൊണ്ട് രസം.
സാധനം.
ഇത് കണ്ടിട്ട് എനിക്കവിടെ സഹിക്കുന്നില്ലേ നിന്നിട്ട്. അപ്പൊ കസിന് നമ്മൾ പ്രത്യേകം ഒരു എന്താ കൊടുക്കണ്ടേ?
ആ പിന്നല്ലാണ്ട്
എന്തായിരുന്നു അതിൻ്റെ പേര്? അതിൻ്റെ പേരെന്തായിരുന്നു?
ചിന്താമണി.
ഓക്കെ, ചിന്താമണി ചിക്കൻ കറി മറക്കണ്ട.
അപ്പൊ ചിന്താമണി
ചിന്താമണി കൊലക്കേസല്ല, ചിന്താമണി ചിക്കൻ കറി. അതെന്താ ചിന്താമണി എന്ന് പേര് എന്തുണ്ടാവുക?
ഏതോ ഒരു ചിന്താമണി എന്നോ ഒന്ന് ചിന്തിച്ചിരുന്നപ്പോ ഉണ്ടായതാണ് ചിക്കൻ ചിന്താമണി.
അങ്ങനെ ആയിരിക്കും, ചിന്തിച്ചുണ്ടായ കറിയായിരിക്കും അല്ലേ? അതായിരിക്കും.
ചിന്തിച്ചുണ്ടാക്കിയ കറിയായിരിക്കണം ചിന്താമണി എന്ന് ഞാൻ പറഞ്ഞതാണ്.
അപ്പം നമ്മള്
അടിച്ചിളക്കിയതാണ് ഈശ്വര.
ഇനി തിന്നുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാണിച്ചാൽ എനിക്ക് വയറുവേദന വരുന്നത് എനിക്ക് ഉറപ്പാണ്. ഞാൻ ചിക്കൻ ഞാൻ കാണിച്ചത് ഒന്നും കൂടിയിട്ട്.
വാ,
ഓ കൊതി എൻ്റെ നിലത്തിടിച്ചേനപ്പല്ലോ.
ലാസ്റ്റ് ഒരു സംഭവമില്ലേ ഗാർണിഷിങ്,
വാവ്,
ഇതും കൂടി ഒന്ന് പിഴിഞ്ഞടിച്ചാൽ
ഒരു നാരങ്ങയും കൂടി ഇതിൻ്റെ മേലെ പിഴിഞ്ഞാൽ സെറ്റ്.
സെറ്റ്.
നാരങ്ങ കൊടുക്കി. അതെന്താക്കുന്നത്? രസഗുളയെ കാലി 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 കാലി. യെസ്, നാരങ്ങൻ്റെ കുരു പോക്കണ്ട നമുക്ക്.
കുരുടരുത് കേട്ടോ, സീഡ് ഒഴിവാക്കണം.
സീഡ്
അപ്പോൾ ഏകദേശം സെറ്റായില്ലേ? ഇത് മേലെ ഗാർണിഷ്. വാ,
അതൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ നാരങ്ങ ഇറക്കുന്നത് അല്ലേ?
പുളി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും.
അതെ, കാരണം വെച്ചാൽ ഇതിൽ പുളിക്ക് വേറെ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, വെറും ഉള്ളിയും ഈ മുളകും മാത്രമല്ല. അപ്പോൾ പുളിക്ക് വേണ്ടി ലേശം നാരങ്ങേൻ്റെ നീര് ലാസ്റ്റ് ലാസ്റ്റ്. ഇത് നമുക്ക് പിന്നെ ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ് ഇതിൻ്റെ കൂടെ പിടിച്ചാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര പിടുത്തേക്കും.
ബ്രെഡ് ബ്രെഡൊക്കെ സൂപ്പർ.
പിന്നെ നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
എനിക്കും ആ
ആ super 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 super.
ഉപ്പും എല്ലാം set.
എന്താ പരിപാടി? ഹായ് പ്രിയ, സ്മെല്ല് കേട്ടിട്ടാണ് വന്നു നോക്ക്.
അതെ അതെ അതെ.
ചിക്കൻ വേണമെന്നിട്ട് വന്നാട്ടാ. അങ്ങനെ ചിക്കന്റെ മണം മണത്തിട്ട് വന്ന ആളാണ് ഗൈസ് ഇത്. ചിക്കൻ കഷ്ണം കൊടുക്കട്ടെ കുട്ടിക്ക്. പൂച്ചക്കുച്ചിച്ച് പുച്ചൻ കഷ്ണം വേണം. ബ്രൗണിയ ചേട്ടാ കുട്ടിച്ച് തരുവേ. നോക്കടി, സ്വതവേ ഇയാള് ചിക്കൻ തിന്നലില്ല, മീനാണ് ഇയാളെ പ്രധാന ഭക്ഷണം, മത്തി എസ്പെഷ്യലി അല്ലേ?
യെസ്,
ഇന്നെന്താ അറിയില്ല, ഭയങ്കര മണം മണത്തിട്ട് ഞാൻ ഉണ്ടാക്കിയുണ്ടാ അല്ലേ?
അത് ശരിയാ,
വാ ചിന്നോ. അങ്ങനെ ചിക്കൻ കറി സെറ്റായി.
സൂപ്പറായിട്ടുണ്ട്. ആരും മറക്കണ്ട, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
സൂപ്പറായി നമ്മൾ പറയാൻ പാടില്ല പ്രിയ, സൂപ്പറായി എന്ന് പറയുന്നതിനെ പ്രിയ പറയുന്നത്. ഇത് നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കാം അല്ലേ പ്രിയ?
അടിപൊളി.
ട്രൈ ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം പറയുക.
തീർച്ചയായും തീർച്ചയായിട്ടും ഞാനുണ്ട് കമൻറ്റ് ചെയ്യണേ.
ഉണ്ടാക്കിയവരുണ്ടാവാം, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഓക്കെ, വലിയ വിഷമമൊന്നുമില്ല, കാഴ്ച വരും.
കഴിച്ചവരും കമൻറ്റ്. ചിന്താമണി ചിന്താമണി പാലക്കാട് സൈഡൊക്കെ എല്ലാവരും കഴിക്കുന്നതാണല്ലോ.
ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പോൾ അവരിതിൻ്റെ അനുഭവം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
നാളെ ഇത് കഴിച്ചിട്ടൊന്നും പറ്റിയില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.